എന്തോ പറയാനാന്ന് പറ. ഇവിടെ ഒരു ആശാനുണ്ട്. ഇത്രയും വലിയൊരു പാചകം പിടിച്ചു വെച്ചിട്ട് എല്ലാം എന്റെ തലയിൽ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ട് പുള്ളി അങ്ങോട്ട് ഇടക്കിടക്ക് പോകുന്നതെന്ന് അറിയത്തില്ല. എന്തെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ കിടന്ന് ചെയ്യണമെന്ന് അറിയാമോ? ദാണ്ടെ ഇവിടെ തീ അരിക്കണം, പച്ചക്കറി അരിയണം, ദാണ്ടെ ഇത് മൊത്തം റെഡിയാക്കി തേങ്ങ തിരിയണം, എല്ലാം എന്റെ. ആ പിന്നെ മിനി
മിന്നാമിന്നിയാ?
മിന്നാ മിനി അല്ല, പിന്നെ മിനി.
ആ പറ.
ആ അവിയലിന് അരിയാൻ അറിയാമെങ്കിൽ ആ മൊബൈൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ചേന എടുത്തൊന്ന് അരിഞ്ഞേ.
ഒരുമാതിരി ചൊറിയണ വർത്താനം പറയല്ലേ കേട്ടാ.
ചൊറിയുന്ന വർത്താനോ?
ആ ചേനയാണെങ്കിൽ ചൊറിയും, അതാ പറഞ്ഞെ.
ഞാനതെടുത്ത് കടിച്ച് തിന്നാനല്ല പറഞ്ഞ, ആ കത്തി വെച്ച് കിനികിനിക്കിനാന്ന് അരിഞ്ഞു വെക്കാനാ പറഞ്ഞത്. അയ്യോ എന്റെ പൊന്നേ, ഒരു ആള് വരുന്നു, ആള് വരുന്നു.
ആ ആ അപ്പൊ 11-12 മണിയാകുമ്പോഴത്തേക്ക് നമ്മളെ പയ്യനും കൂട്ടരൊക്കെ കഴിഞ്ഞ് എത്തും.
ആ ആ ആ
കറക്റ്റ് സമയത്ത് നമുക്ക് ആഹാരം സദ്യ കൊടുക്കണം.
കൊടുക്കാം കൊടുക്കാം.
പറഞ്ഞ മനസ്സിലായല്ലേ?
ആ ആ
ആ കൊള്ളാം. നീ ഇത് മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കുവാണോ ചെയ്യുന്നത്? പെട്ടെന്ന് അറിയാൻ നോക്ക്. പിന്നെ ദേ ഇങ്ങോട്ട് നോക്കിക്കേ, നല്ല രീതിയിൽ പാചകം ഇപ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാല് എന്റെ കെയർ ഓഫിൽ ഒരു 6 മാസത്തിനകത്തൊരു ഉഗ്രം പാചകം ഞാൻ പിടിച്ചു തരും.
ആ
അത്
ഇത് 6 മാസം വരെ പോകുമെന്ന് തോന്നുന്നില്ല.
പോടാ പോടാ കുരുത്തം കെട്ടവനെ അവിടുന്ന്. എന്താടാ മനോഹരൻ എവിടാ? ഇത്ര ഒരു പാചകം 11:30 12 മണിക്ക് ആഹാരം വെള്ളം വേണ്ടേ? ഇവിടെ മെയിനായിട്ട് പാചകം എടുത്ത് അഞ്ചൽ മനോഹരൻ എവിടെ പോയിടാ? എടാ
നിങ്ങൾ അഞ്ചൽ മാനവനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
പുള്ളി ഏറ്റ പണി പുള്ളി ഉത്തരവാദിത്തമായിട്ട് ചെയ്തിട്ട്.
എന്നിട്ട് എവിടെടാ മനോഹരന്?
കേട്ടില്ലേ?
ആ
എടുക്കുമ്പോ ഒന്ന്, തൊടുക്കുമ്പം 10, കൊള്ളുമ്പോ 1000.
ആ
അമ്മച്ചിയാണെ കടുക് പൊട്ടും പോലെ പൊട്ടും.
ആ എന്നിട്ട് എവിടെടാ അവൻ?
അതാണ് പാചകക്കാരൻ മനോഹരണ്ണൻ.
ഹലോ, ആ വ്യാഴാഴ്ച, ആ വ്യാഴാഴ്ചയുടെ അന്ന് നമ്മുടെ ഒരു 500 പേർക്കുള്ള സഞ്ജന കുരുവല്ലേ, അത് എത്തിച്ചേക്കാം. അതിന് പേടിക്കേണ്ട കാര്യമില്ല. ഞാനല്ലേ മനോഹരനല്ലേ ഏറ്റിരിക്കുന്നത്. ഓക്കെ, വെച്ചോ, ഫോൺ വെച്ചോ.
എടാ മനോഹരോ, എന്തോടാ ഈ ഞാൻ ഇതേവരെ കേട്ടല്ലോ ഈ സഞ്ചാനെ കുരു, അതെന്തോടാ?
നമ്മുടെ സഞ്ചയനത്തിന് ഇഡ്ഡലി കൊടുക്കൂലേ, അപ്പൊ നമ്മുടെ പാചകക്കാരുടെ ഭാഷയിൽ അതിനെ സഞ്ചയനക്കുരു എന്ന് പറയും.
ആ
അപ്പൊ അതാണ് അങ്ങ് പറഞ്ഞത്.
ഇതാദ്യമായിട്ടൊരു പഠനമാ സഞ്ചാരിയ ഗുരു എന്ന് പറയുന്നത്.
ആണോ? ആ ആ
അപ്പൊ ആ ഗുരുവൊക്കെ അവിടെ നിൽക്കട്ടെ. ദേണ്ടേ 10-12 മണിയായപ്പോ സദ്യ കൊടുക്കാനുള്ളതാ.
ആ
പിന്നെ ഈ രാമകൃഷ്ണ പൊതുവാളിന്റെ നാണം കെടുത്തിക്കല്ലേ ഉള്ള കാര്യം ഞാൻ പറയാവേ.
അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
പിന്നെ 100-200 രൂപ ആഹാരം കൊടുക്കാൻ ടെൻഷൻ അടിക്കണ്ടായോ?
200 പേർക്കോ?
ആ
കഴിഞ്ഞ പ്രാവശ്യം വള്ളസദ്യ എത്ര പേരുടേതാണെന്ന് അറിയാവോ?
ആ
5000 പേരുടെ വള്ളസദ്യയായിരുന്നു.
കണ്ടാ
എന്റെ ഭഗവാനെ,
ഞാൻ ഈ പയ്യനും കൂടെ ചേർന്ന് ചെയ്ത പരിപാടി എന്തെന്നറിയാ? തമ്പി പറഞ്ഞോട്.
ആ
ആശാനെ ഞാൻ കൂടെ 5000 രൂപയുടെ വള്ളസദ്യ ഉണ്ടാക്കി കഴിഞ്ഞ ഓണത്തിനറിയാ.
5000 പേർക്ക് വെള്ള സദ്യക്ക് ഉണ്ടാക്കിയോ?
പിന്നെ എന്നിട്ട് ഒരു ബോട്ടിൽ കയറി രക്ഷപ്പെട്ട ആശാൻ.
എന്നിട്ട്
അല്ല മാറി, അല്ല ഞാൻ പറഞ്ഞത് അങ്ങനെ, അവൻ പറഞ്ഞത് അങ്ങനെയല്ല. സംഭവം എന്ന് പറഞ്ഞാൽ ഞാനൊരു ബോട്ടിൽ കയറി വേറൊരു കൊട്ടേഷൻ എടുക്കാൻ വേണ്ടി, കല്യാണത്തിന്റെ കൊട്ടേഷൻ എടുക്കാൻ വേണ്ടി പോയെന്ന് പറയുമായിരുന്നു. ആ
അത് ശരി. അപ്പൊ വള്ളസദ്യ കണക്കല്ലോ ഈ സദ്യ.
ആ
എടാ ഇതൊന്നും അല്ല, നമ്മളെ ചെറുക്കനെന്ന് പറയുന്നത് ഗൾഫിലും അമേരിക്കയിലൊക്കെ ഒരുപാട് അറബിയൊക്കെ പരിചയമുള്ള പയ്യനാ.
ആ
അതുകൊണ്ടാ ഞാൻ ഈ അത് ഇളക്കാനല്ല പറഞ്ഞത്.
മനോഹരേട്ടാ, ചേന ഇങ്ങനെ അരിഞ്ഞാ മതിയോ?
എന്തോ
ചേന ഇങ്ങനെ അരിഞ്ഞാ മതിയോ അവിയലിന്?
ആദ്യമായിട്ടാണ് ചേനയിൽ എംബ്രോയിഡറി വർക്ക് കാണുന്നത്. ഇത് അവിയലിടണ്ട, നിന്റെ ബ്ലൗസിൽ വെച്ച് തച്ചോ. അവിയലിടാ നല്ലതുപോലെ അരി വെച്ചേ അങ്ങോട്ട്.
എടാ ഞാൻ ഇത് പറയുന്ന മനസ്സിലായില്ലയോ?
എന്തോ
എടാ എന്റെ അറബിക്കൊക്കെ അറിയാവുന്ന പയ്യനാ, അവ ഗൾഫിലും അമേരിക്കയൊക്കെ നല്ല പരിചയമുള്ള പയ്യനാ. അപ്പൊ നല്ല സദ്യ വേണമെന്നില്ല ഞാൻ ഈ പറയുന്നത്.
അയ്യേ, ഗൾഫുകാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു പേടിപ്പിക്കണ്ട.
ആ
നമ്മൾ ഗൾഫിലൊക്കെ പോയി അറബികൾക്ക് എന്തുമാത്രം ആഹാരം വെച്ച് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞോളാം.
ആ എടാ
ഇവിടുത്തെ ആഹാരം തന്നെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
ഇവിടുത്തെ ആഹാരം അറബിക്ക് കൊടുത്താൽ അവർ അറബിക്ക് അറിയാം ഇവിടുത്തെ ആഹാരം എന്തോന്നുള്ളത്.
അത് നമ്മുടെ ഇവിടുത്തെ ആഹാരത്തിന്റെ കൂടെ ഒരു അല്ല് ചേർത്തങ്ങ് പറഞ്ഞാ പോരെ?
അത് ഇവിടുത്തെ കണ്ടുപിടുത്തോടാ. അപ്പൊ ദോശക്ക് എന്തോ പറയും?
അൽ ദോശ.
അത് അത് കൊള്ളാം. അപ്പൊ ഇഡലിക്കോ?
അല്ലിട്ടലി, അൽപുട്ട്.
അപ്പൊ പുട്ടിനോ? അപ്പൊ അൽപൂരിക്കോടാ?
എന്നെ വെറും ആക്കല്ലേ. അൽപൂരിക്ക് ഓൾറെഡി അതിനകത്തൊരു അല്ലില്ലേ, പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ?
ഓ ആ ആ ആ അല്ല, ഞാൻ ചോദിച്ചെന്നേ ഉള്ളു.
അവർ കഴിച്ചോളും, അത് തെറ്റില്ല.
അല്ല, ഈ അറബിക്കൊക്കെ സദ്യ ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞപ്പോഴത്തേനെ ഞാൻ ചോദിച്ചെന്നേ ഉള്ളു കേട്ടോ.
അങ്ങനെ ടെൻഷൻ അടിക്കല്ലേ.
അങ്ങനെ അങ്ങനെ കൊച്ചാക്കിയൊന്നും വേണ്ട ഞങ്ങൾ ആശാനെ.
ആ
ഞങ്ങൾ ആശാൻ ഉണ്ടല്ലേ ഗൾഫിൽ ചെന്നിട്ട് അറബിക്ക് ഇതാണ്ടേ 2 മണിക്കൂർ കൊണ്ട് 20 പേരുടെ സദ്യയും 8 കൂട്ടം കറിയും അങ്ങുണ്ടാക്കി കൊടുത്തു.
അത് മിടുക്ക് തന്നെ. അറബി എന്താ പറഞ്ഞ? 8 കൂട്ടം കറിയൊക്കെ കൊടുത്തപ്പോഴത്തേന് ആ
ഈ 8 കൂട്ടം കറിയും കഴിച്ച് എന്റെ ആശാന്റെ മുഖത്ത് നോക്കി 10 കൂട്ടം തെറിയും പറഞ്ഞ് അക്കാമയും പിടിച്ചൊടിച്ചിട്ടാണ് അവിടുന്ന് പറഞ്ഞു വിട്ടത്.
നീ നാളെ വരണ്ട അവിടെ കേട്ടോ, അവിടെ നല്ലൊരു കൊട്ടേഷനുള്ള അവിടെ നീ വരണ്ട.
ആ പിന്നെ പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് ആശാനെ, ഞാൻ ഇടയ്ക്ക് ആശാന്റെ വണ്ടി ഒന്ന് ചോദിക്കും, എനിക്കൊന്ന് തന്നേക്കണേ,
അല്ലേ ഇവിടെ
നീ ഇന്നലെ മുതലേ വന്നപ്പോ തൊഴിൽ ചോദിക്കുവാണല്ലോ വണ്ടി വേണം, വണ്ടി വണ്ടി എന്തിനാടാ നിനക്ക്?
ഒന്ന് വേണം, അതുകൊണ്ടാണ് വേറെ.
വണ്ടി എടുത്തോണ്ട് പൊക്കൂടെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാധനങ്ങൾ മേടിക്കാൻ ഞാൻ പറഞ്ഞോ എടുക്കണ്ടെന്ന്? എപ്പോഴും എന്തു പറ്റി?
അല്ല മനോഹര, ഇവന് തലയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോടാ? എടാ, ഇവനെ ഇന്നലെ ആ വൈകുന്നേരത്തെ 6:30-ക്കല്ലേ നിങ്ങൾ വന്നത്.
ആ
അപ്പൊ നിങ്ങൾ വന്നതിനിടയ്ക്കൊക്കെ ഞാൻ ശ്രദ്ധിക്കുക, ഇവൻ വീട്ടിന്റെ പടിഞ്ഞാറ് വശത്തൂടെ വന്നിട്ട് ജനലിൽ പിടിച്ച് വളയ്ക്കാൻ നോക്കുന്നു.
ആ എന്തിനാ ജനലിൽ പിടിച്ചു പോണ?
ഓ
അല്ല, ഇത് വീടിന്റെ പടിഞ്ഞാറ് വശം കാണാൻ നല്ല രസമുണ്ട്. അപ്പൊ
പിന്നെ കാണാൻ നല്ല രസം. അതും പറഞ്ഞ് മുട്ടുകാലെ ഇടഞ്ഞ ടെറസിന്റെ മണ്ടയിലോട്ട് കയറുന്നു. ഇവനെ തലയ്ക്ക് അസുഖം ഉണ്ടോടാ ഇവന്?
അതെന്തിനാ ടെറസിന്റെ മണ്ടേ കയറിയേ?
ഞാൻ അവിടെ നിന്നോട്ട് നോക്കുമ്പോഴേ ഇതിനകത്ത് ഇങ്ങനെ ആവി പറന്ന് മുകളിലോട്ട് പോകുന്ന കാണാൻ നല്ല രസമാണ്, അതുകൊണ്ട്.
എടാ, അതിലും വലിയ രസം വന്നെ എന്റെ മരുമോൻ രാജ നിന്നെ കണ്ടിരുന്നെങ്കിൽ.
അയ്യോ
എടാ, രാജൻ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ഗുണ്ടയാ.
ആ എല്ലാരും പറയുന്നു, എന്താ സംഭവം?
സംഭവം എന്തു വന്നോ എന്റെ പൊന്നു മോളെ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ആ
ഇവൻ വന്ന് എന്റെ മോളെ പെണ്ണ് കാണാൻ വന്ന്, പെണ്ണ് കാണാൻ വന്നപ്പോഴത്തേനും ഞാൻ ഇവൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുത്ത്.
ആ
പിന്നെ അറിയുന്നത് ഇവൻ ഭയങ്കര ഗുണ്ടയാന്ന്.
ആ
ഓ ഭയങ്കര ചൂടനാ. എടാ ഞാൻ നോക്കടാ ഇത്, എടാ ഇത് നോക്കടാ, ഇതോടെ നോക്കുന്നത്
എന്തോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടിവിയുടെ ആന്റിനയുടെ തല വെച്ചേക്കുന്നു.
പോവിടുന്ന്. അതല്ലെന്ന് എടാ, ഈ മനോഹരൻ കഴിഞ്ഞ മാസം എന്റെ ചെരവയ്ക്ക് അടിച്ചതാടാ എന്റെ മണ്ടയ്ക്ക്, അറിയാവോ?
ആര്?
ഈ മനോഹരൻ ചെരവയ്ക്ക് അടിച്ച ചെരവ രണ്ടായിട്ട് വളർന്നു പോയി.
അയ്യോ, അപ്പൊ മോള് ഭയങ്കര വിഷയമുണ്ടോ? വിഷമായി കാണും അല്ലേ മോക്ക്?
മോള് പിന്നെ വിഷമിക്കത്തില്ല.
ആണോ?
പിന്നെ അവസാനം ചെരവ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം അവളെ വിഷമം മാറിയത് കേട്ടോ.
ആ
നിങ്ങൾ അതും ഇതും പറഞ്ഞുകൊണ്ടിരിക്കാതെ പയ്യൻ ഇപ്പൊ വരും. ഈ നിശ്ചയം നടന്നിട്ട് വേണം എനിക്കൊന്ന് ആഘോഷിക്കാൻ, അറിയാവോ? എടാ പെട്ടെന്നാവട്ടെ. എടാ എന്റെ രാജൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ മണ്ട അടിച്ച് പൊളക്കും കേട്ടോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അടി അതാ എന്റെ മോൻ മരുമോൻ രാജൻ, അറിയാവോ? ഹാ അല്ല പിന്നെ
ഇവിടെ വാടാ. നിന്റെ ഇടയ്ക്ക് എത്ര മണിക്ക് സ്വർണം കൊണ്ടുവരാനാണോ പറഞ്ഞത്?
9 മണിക്ക്.
ഇപ്പൊ സമയം എത്രയായി?
9:30.
അരമണിക്കൂർ ലേറ്റായോ? പഞ്ച്വാലിറ്റി, കൃത്യനിഷ്ഠത, അതാണ് രാജന് വേണ്ടത്. രാജന്റെ വീട്ടിൽ കൊണ്ടുവരാന്ന് പറഞ്ഞ സമയത്ത് കൊണ്ടുവരണം കേട്ടോ. അമ്മാവാ, പാചകമൊക്കെ എങ്ങനെയായി?
ഓ അങ്ങനെ ആവുന്നേ.
എല്ലാം കൃത്യമായിട്ട് പോകുന്നുണ്ടല്ലോ.
ഓ ആന്നിരായ
അമ്മാവന്റെ ഒരൊറ്റ കയറപ്പിലാണ് പാചകക്കാരെ ഏർപ്പാട് കരിക്കുന്നത്. അമ്മാവ, പാചകത്തിന് എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ അമ്മാവനെ ഞാൻ പിടിക്കുകയുള്ളൂ.
എനിക്ക് ആ
ഇവരാണോ പാചകക്കാർ?
അതെ.
നീ വന്ന്, ഞാൻ ഏനാത്ത് രാജൻ.
ആ ആ ഞാൻ മനോഹരൻ.
ആ മനോഹരമായിരിക്കട്ടെ. എന്നെ കുറിച്ച് അമ്മാവനെല്ലാം പറഞ്ഞു കാണുമല്ലോ.
അങ്ങനെ ആ
ഇനി വാ.
എൻ്റെ മോടെ കല്യാണ നിശ്ചയമാണ്.
ആ,
എൻ്റെ മോളെ കെട്ടാൻ പോകുന്ന ആരാണെന്നറിയാവോ?
ആരാ?
അമേരിക്കയിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിപ്ലോമ എടുത്തവനാണ്.
അതൊക്കെ ഒരു വിഷയമാക്കി എടുക്കണോ?
എന്ത്?
എന്തായാലും നിശ്ചയമായില്ലേ, ഇനിയിപ്പം കല്യാണം കഴിപ്പിച്ച് വിട്ടൂടെ? അല്ലാതെ എടുത്ത പിള്ളേരാകുമ്പോൾ അതും ഇതും എടുത്തെന്നൊക്കെ ഇരിക്കും. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധത്തിലൊന്നും കലാശിച്ചില്ലല്ലോ ഈ സംഭവം. അത് നമ്മൾ പറഞ്ഞ് പ്രശ്നമാക്കണോ?
അമ്മാവ് ഇവരെ എന്നെ അമ്മാവ് പറയുന്നേ?
ആ
ഈ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്തതിനൊക്കെയാണോ രാജന്റെ വീട്ടിൽ പാചകത്തിന് കൊണ്ടുവന്നിരിക്കുന്നത്?
വിവരവും വിദ്യാഭ്യാസം ആണോ കുട്ടത്തിനകത്ത് കിളക്കുന്നത്? അവര് ചെയ്തോട്ടടാ.
ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് പാചകത്തിനൊന്നും ഒരു കുറവും വരരുത്.
ആ, ഒന്നും വരത്തില്ല.
സാധാരണ ചില പാചകക്കാർ, എല്ലാ പാചകക്കാരും ഇല്ല, ചില പാചകക്കാർക്ക് പാചകത്തിനിടയ്ക്ക് മദ്യപിക്കുക എന്ന് പറഞ്ഞൊരു സ്വഭാവമുണ്ട്.
ആ
നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ചെറുതായിട്ട് മദ്യപിക്കണം എന്നുള്ള ആഗ്രഹം വല്ലതും ഉണ്ടോ?
അതുണ്ട്. അല്ല, ഞാൻ കഴിക്കും, ഞാൻ കഴിക്കും, കഴിക്കും.
കഴിക്കും. എന്റെ വീട്ടിൽ പാചകത്തിന് വന്നിട്ട് മദ്യപിച്ചെന്നറിഞ്ഞാൽ അടിച്ച് തെറിപ്പാക്കി കളയും കേട്ടോ. പറഞ്ഞ കേട്ടോ, മുട്ടുകാലല്ലേ അണിഞ്ഞ നീ പോകുള്ളൂ. ഇവിടെ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ കേട്ടോ. പാചകം കഴിഞ്ഞ് ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ റെഡിയാക്കി തരും. അതിനു മുമ്പ് മദ്യപിച്ചെന്നറിഞ്ഞാൽ
ഞാൻ കഴിക്കില്ല, അവൻ കഴിക്കും, അവൻ കഴിക്കില്ല, അവൻ കഴിക്കും.
ആര് കഴിച്ചാലും പറഞ്ഞേക്കാം.
എന്റെ ഭഗവാനെ, വല്ല കാര്യമുണ്ട്.
വെള്ളം അടിച്ചിട്ട് കുറെ പാചകക്കാർ ചിലരൊക്കെ.
മിനി കേട്ടോ പറഞ്ഞത്? സൂക്ഷിച്ച് കണ്ടു വേണം ഇവിടെ പണി ചെയ്യാൻ. കാലന്റെ രൂപത്തിൽ വന്നേക്കാ രാജൻ, കേട്ടോ. പോയി തീട്. എന്തോന്നാ ഒരു കരിഞ്ഞ മണം?
അത് ശരിയാ, ഒരു കരിഞ്ഞ മണം കുറച്ചു നേരമായിട്ട് ഞാനും ശ്രദ്ധിക്കുന്നു.
ഇവിടെ തന്നെയാ മണക്കുന്ന.
അവിടുന്നല്ല, അവിടുന്നാന്ന് തോന്നുന്നു. എടുത്തോ.
ഓ, ഇത് മൊത്തം കരിഞ്ഞു പോയല്ലോടാ. അടപ്രഥമൻ കരിഞ്ഞ.
ഭഗവാനേ,
ഇതാരടാ കരിച്ചത്? ഞാൻ നിന്റെ അടുത്ത് നോക്കാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ട് പോയത്?
എനിക്ക് ഞാൻ ഇപ്പൊ നോക്കാൻ പറ്റില്ല, നമ്മൾ ഈ സംസാരത്തിന്റെ ഇടയിലായി പോയി. അതുകൊണ്ടാ
സംസാരത്തിനിടെ പോയ അയാൾ പറഞ്ഞിട്ട് പോയേട്ടാ, അയാൾ കൊല്ലത്തില്ലേ?
എന്തോ ചെയ്യും ഇനിയിപ്പം.
അയ്യോ, ഒന്നും ചെയ്യാനില്ല. ഇത് അയാളടുത്ത് വിളിച്ച് എങ്ങനെ പറയൂടാ, എന്താ ചെയ്യൂടാ?
സംസാരത്തിന്റെ ഇടയിൽ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല ആശാനെ.
പോയത് പോട്ട്, നമുക്ക് പുതിയതൊരെണ്ണം ഉണ്ടാക്കാം.
പുതിയതുണ്ടാക്കാന്ന് വെച്ചാ ഇത് പാലരവട്ടം പാലാണ്, അടപ്രഥമല്ലേ പെട്ടെന്ന് ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതിന് സമയം എടുക്കത്തില്ല.
എടാ 1 മണിയാകുമ്പോഴത്തേന് ആഹാരം കൊടുക്കണം. എല്ലാം ശരിയായല്ലോ. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ.
പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യം മാത്രമേ ഉള്ളൂ.
ആ ആ പിന്നെ
നമ്മുടെ പാചകക്കാരുടെ അവസ്ഥയോ അല്ലെങ്കിൽ ഇന്നലെ വൈകുന്നേരം പണിക്ക് വന്നതാണ് ഇവിടെ, അല്ലെങ്കിൽ വെള്ളം കുടിച്ചോ മൂത്രം ഒഴിച്ചോ ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ലല്ലോ.
ആ അപ്പൊ നിങ്ങൾ വെള്ളം കുടിച്ചല്ലയോ?
വെള്ളം കുടിച്ചില്ല.
മൂത്രം ഒഴിച്ചില്ലയോ?
വെള്ളം കുടിക്കാതെ എങ്ങനെ മൂത്രം ഒഴിക്കും?
അയ്യോ, എന്നാ പിന്നെ നിങ്ങൾ പോയി വെള്ളം കുടിച്ച് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വരും. ചെല്ല് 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 ചെല്ല്.
അല്ല, അങ്ങനെ പോകാൻ പറ്റോ?
പിന്നെ
അപ്പൊ ഈ അടുപ്പിന്റെ കാര്യം, അടുപ്പിലെ തീയിട്ട് പോകത്തില്ലേ?
അല്ല, അടുപ്പിൽ തീ ഞാൻ നോക്കിക്കോളാം.
നോക്കിക്കോളൂ.
പിന്നെ ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ പോയി വെള്ളം കുടിച്ച് മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വരും.
ആ, അപ്പൊ
ആ ചെല്ല്.
വാ,
അതാ വരുന്നേ, നോക്കിക്കോളണേ.
ആ ആ ഓ നോക്കിക്കോളാം. ചെല്ല് ചെല്ല് ചെല്ല്. ഹലോ, ആഹാരം കഴിക്കാതൊക്കെ ഇവിടെ നിൽക്കുന്നത് ശരിയുള്ള കാര്യമാണോ? എവിടാ വീട്?
താമരശ്ശേരി അല്ല, മരത്തിന്റെ അടിയില.
കൊരത്തിനടിക്കാമോ? ഒരു നടക്കി. എടാ അവിടെ കിടന്ന് അങ്ങനെ ഇങ്ങോട്ടൊന്ന് വാടാ.
അല്ല, വരുവാ വരുവായിരുന്നേ.
എടാ വെള്ളം കുടിക്കാനും മൂത്രം അടിക്കാനും പറഞ്ഞവന്മാർ എത്ര നേരം കൊണ്ടായിടാ ഇത്?
അല്ല, നമ്മൾ ഇവിടെ നിൽക്കുമായിരുന്നു. ആ, എന്തോ ഒരു കരിഞ്ഞ മണം, ഒരു കരിഞ്ഞ മണം.
ആ കരിഞ്ഞ മണം,
കരിഞ്ഞ മണം ഇല്ലേ?
ഓ ഒന്ന് നോക്കിയേ, എന്തോ
എന്തോ കരിഞ്ഞ മണം.
ഒന്ന് നോക്കേ, ഒന്ന് തുറന്ന്.
കരിയുന്നുണ്ട്.
അയ്യോ ചുമ്മാതല്ല, അടപ്രഥമൻ കരിഞ്ഞെന്ന്.
എന്തോ പറ്റി? അയ്യോ
നിങ്ങളടുത്ത് നോക്കാൻ പറഞ്ഞപ്പോ അടപ്രഥമൻ കരിഞ്ഞത്. ഇതെങ്ങനെ കരിഞ്ഞ? തീ നോക്കിയില്ലായിരുന്നു.
ഞാൻ തീ നോക്കി മുറം വെച്ച് വീശിക്കൊണ്ടിരുന്നില്ലേ?
മുറം വെച്ച് വീശിയാ?
ഓ
മുറം വെച്ച് വീശാ നിങ്ങളടുത്ത് പറഞ്ഞു. ഞാനൊന്ന് നോക്കാനല്ലേ പറഞ്ഞോളൂ. തീ ആളിക്കത്തി കരിഞ്ഞ്.
ആ അല്ല,
കരിഞ്ഞു പോയി.
ഇനിയിപ്പോ എന്തോ ചെയ്യും? ഇനിയിപ്പോ വേറൊന്നുമില്ല, രാജനെ വിളിച്ച് കാര്യം പറയാം.
അയ്യോ എടാ, എന്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു അബദ്ധോടെ രാജനെ വിളിക്കല്ലേ.
അല്ല, രാജേട്ടനെ വിളിച്ച് കാര്യം പറയാം.
എടാ രാജനെ വിളിക്കാൻ അവൻ മണ്ട അടിച്ച് വളക്കൂടാ.
അല്ല, ഞാൻ പറയാതെ പിന്നെ ഞാൻ എന്തോ ചെയ്യും?
ആ ആ ആ എങ്ങനെയായി കാര്യങ്ങളൊക്കെ?
അല്ല, ഇത് അടുക്കി പിടിച്ചേ.
ആരാ?
അല്ല, അട പൊടിച്ചേ അടുപ്പിലിട്ടിട്ടുണ്ട്.
ആ ഇട്ടു.
ആ
അപ്പൊ ഏതാണ്ട് അടപ്രഥമനായി. ലേശം ഇങ്ങോട്ട് നോക്കട്ടെ.
അല്ല, ലേശം.
അതെ, ഈ പിന്നെ പൊക്കോണോ അവിടുന്ന്?
ആ
മോളെ അവിടുന്ന്. എടാ ഗണപതിക്ക് വിളമ്പുന്നതിന് മുമ്പാന്നോ കൈയും നീട്ടിക്കൊണ്ട് നിൽക്കുക.
അത് ശരിയാ, ഗണപതിക്ക്.
കുടുംബത്തിലൊരു കാർന്നവന്മാരുണ്ട്, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ആ അതെ അതെ.
പറഞ്ഞ പോലെ ഗണപതിക്ക് വിളമ്പണമല്ലോ അല്ലേ? പാചകമൊക്കെ ഏതാണ്ട് ഒഴുങ്ങിയ സ്ഥിതിക്ക് ഈ സ്കോച്ച് കഴിക്കുന്ന ആരെങ്കിലും?
അയ്യോ, ഞാൻ കഴിക്കത്തില്ല, നമ്മൾ ആരും കഴിക്കത്തില്ല.
കോച്ചാന്നോ?
ആ
ഞാൻ കഴിക്കും.
വാ വാ, ഒരു കമ്പനി ആയിരിക്കായിരുന്നു.
അല്ല, ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞാൽ
വാ,
ഇങ്ങോട്ട് പോ.
മതിയായിരുന്നല്ലേ?
നീ ആദ്യം കഴിക്കത്തില്ലെന്ന് പറഞ്ഞായിരുന്നോ?
ആ
ആ രാജൻ ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ അടിയാ.
ആണോ?
അങ്ങോട്ട് മൂക്കിടിച്ച് പൊട്ടിക്കോ അവൻ.
ആശാനെ പണി കിട്ടി, ആശാനെ പണി കിട്ടി, പണി കിട്ടി, മുട്ടൻ പണി കിട്ടി ആശാനെ.
എന്താ എന്താ
ആശാനെ, ഈ വീട് ആരുടെ വീടാന്നറിയാവോ?
ഈ വീട് ഏനാത്ത് രാജന്റെ,
ഈ ഇന്ന് വിവാഹ നിശ്ചയം നടക്കാൻ പോകുന്ന പെണ്ണാരാന്നറിയാവോ?
ഏനാത്ത് രാജന്റെ മോളെ.
ആ പെണ്ണ് ഞാനോട്ടുള്ള ബന്ധം എന്തോന്നറിയാവോ?
എന്തോ?
അപ്പൊ സത്യം പറഞ്ഞ ആശാനെ, ആശാൻ്റെ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വണ്ടി ചോദിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ഞാൻ ഇവളെയും കൊണ്ട് ഇവിടുന്ന് ഒളിച്ചോടാൻ വേണ്ടി വന്നതാ.
എടാ, നീ അയാൾ വല്ലതും തന്നിട്ടുണ്ടെങ്കിൽ അത് കുടിച്ചിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ്ടല്ലോ എന്നെ സ്വഭാവം മാറി ഞാൻ.
കുടിച്ചില്ല, കുടിച്ച് സത്യം ആശാനെ കുടിച്ചില്ല, കുടിച്ചില്ല. ഞാൻ കണ്ട് ഞാനിപ്പോ അകത്ത് ചെന്നപ്പോ അവളെ റൂമിനകത്തിട്ട് പൂട്ടിക്കോ. കഴിഞ്ഞ 6 വർഷമായിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന എൻ്റെ പെണ്ണാശാനെ അത്. അവളെയും കൊണ്ട് പോകാനാ ആശാനെ ഞാൻ ആശാൻ്റെ കൂടെ ഇവിടെ വന്നത്. ആശാൻ എങ്ങനെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണം
എടാ മഹാഭാവി, നീ ഇതിനായിരുന്നടാ വണ്ടി ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിച്ചോണ്ടിരുന്നത്.
ആശാനെ, പ്ലീസ്.
എടാ, ഞാൻ എങ്ങനെ പറയുന്നതാണ് നീ പറയുന്നത്?
ഇപ്പൊ അവള് പറയുന്നത് എന്താ അറിയാമോ? എൻ്റെ കൂടെ ഒപ്പം ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ അവളെ മരിക്കുമെന്ന്. ഒരു കാര്യം ഞങ്ങൾ തീരുമാനിച്ചാ ഇങ്ങോട്ട് വന്നേക്കുന്നത്, ഈ മരിക്കുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച്, ജീവിക്കുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച്. ആ അയ്യോ ആ
വെട്ടുകത്തിയുണ്ടോ? വെട്ടുകത്തിയുണ്ടോ അവിടെ? അവിടെ വെട്ടുകത്തിയുണ്ടോ?
ആ വെട്ടുകത്തി വെട്ടുകത്തി ഇവിടെ ഇരിപ്പുണ്ട്.
മനോഹരാ, നീ വന്നേ.
ആ എന്തോ
നമ്മളൊക്കെ ഓരോ പെമ്മക്കളെ വളർത്തുന്നത് എന്തിനാ?
എന്തിനാ?
നമ്മുടെ ആഗ്രഹം അനുസരിച്ച് കെട്ടിച്ചുവിടാനല്ലേ?
ആ
അവക്കിപ്പൊ കല്യാണ നിശ്ചയം വേണ്ട, വേറൊരുത്തനുമായിട്ട് സ്നേഹമാണെന്ന് വെച്ചേക്കുവല്ല ഞാൻ അവനെ. ഭൂമിക്ക് വേണ്ടി വെച്ചേക്കത്തില്ല കേട്ടോ. ഏനാത്ത് രാജ ഭൂമിക്ക് വേണ്ടി അവളെ വെച്ചേക്കത്തില്ല. കഷ്ടപ്പെട്ടാ വളർത്തിയത്, കാര്യം കുണ്ടയാണേലും.
ആശാനെ, ആശാൻ ചെന്നൊന്ന് സംസാരിക്കാം ആശാനെ.
ഞാൻ എങ്ങനെ സംസാരിക്കണം നീ പറയുന്നത്?
ആശാൻ പേടിക്കണ്ട, എന്തുണ്ടെങ്കിലും ആശാന്റെ കൂടെ ഞാനുണ്ട്.
എടാ, നീ ഉണ്ടാവും എൻ്റെ കൂടെ, പക്ഷെ ഇത് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ലോകത്ത് തന്നെ ഉണ്ടാവുമോ?
ആശാൻ ഒന്ന് പോയി സംസാരിക്കാം ആശാനെ.
ഒന്ന് സംസാരിക്കാം.
എടാ, നീയല്ലേ ആ പെണ്ണെ സ്നേഹിച്ച, ഈ ഇതെല്ലാം ഒപ്പിച്ച നീയല്ലേ?
ആ ആ
എടാ, നെഞ്ചും വിരിച്ച് ചെന്ന് ചോദിക്കടാ, സ്നേഹിച്ച പെണ്ണിന് വേണ്ടി ചെന്ന് ചോദിക്കടാ,
ഞാൻ തന്നെ ചോദിക്കണം.
ചെല്ല് തമ്പിയണ്ണ.
ചോദിക്കടാ, പറഞ്ഞു നോക്ക്. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ.
അണ്ണാ,
ആ,
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
അതിനുമുമ്പ് എനിക്കൊരു കാര്യം പറയാം.
അല്ല, ആദ്യം ഞാനൊരു കാര്യം പറയാം.
അല്ല, ഞാനൊരു കാര്യം പറയാം.
അല്ല, ഒരു കാര്യം ഞാൻ ഒന്ന് പറഞ്ഞോട്ട്.
എടാ ഞാൻ പറയട്ടെ എന്ന്.
എന്നാ അണ്ണ പറ.
അതായത് എൻ്റെ മോക്ക് ഏതോ ഒരു മണഗുണാഞ്ചനുമായിട്ട് ചെറിയൊരു പ്രേമമുണ്ട്. അത് ഞാൻ കണ്ടുപിടിച്ച് അവിടെ ഇവിടെയൊക്കെ ഒളിച്ചോടുന്ന ഞാൻ കാണുകയും ചെയ്തു. അവളെ ഞാൻ ഭൂമിക്ക് മേളിൽ വെച്ചേക്കത്തില്ല. അവളെയും കൊണ്ട് പോകുന്നവനെ അവളെ ഞാൻ മുട്ടുകാല് വെട്ടി ഞാൻ ഇവിടെ ഇട്ടിരിക്കും, അത് ഉറപ്പാണ്. അതാണ് ഏനാത്ത് രാജൻ. ഇനി നിനക്ക് പറയാനുള്ള എന്നാ പറ.
എനിക്കൊന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. അണ്ണനെല്ലാം പറയണ്ടോ?
ഇവനെന്നാ
പോടാ പോടാ, കൊലയ്ക്ക് കൊടുക്കാതെ പോടാ.
അണ്ണ പറഞ്ഞില്ലെങ്കിൽ ഈ സാമ്പാറിനകത്ത് ചാടി ഞാൻ ആത്മഹത്യ ചെയ്യും.
നീ എന്തിനാ സാമ്പാറിനകത്തെടുത്ത് ചേടുന്നത്?
അത്രയ്ക്ക് ഇഷ്ടം എനിക്ക്.
സാമ്പാറാ?
അവളെ ഇഷ്ടമെന്ന് ആണോ? അല്ല, സത്യമാണ്, ഞാൻ ചാവും. അണ്ണന്റെ മുമ്പിൽ കിടന്ന് ഞാൻ ചാവും.
പറയല്ലേ
പതുക്കെ പതുക്കെ ആളവിടെ നിപ്പോണ്ട്. ഒന്ന് ഹെൽപ്പ് ചെയ്യണ പ്ലീസ്.
ഗുണ്ടേണ്ണ.
എങ്ങനെ?
അല്ല, ഗുണ്ടരാജ രാജൻ ചേട്ടോ, പിന്നെ ഇത് നമ്മുടെ കൂടെ ഉള്ള ചെറുക്കനാണല്ലോ, ഇവിടെ മകളുടെ കല്യാണമാണല്ലോ, അതിനു മുമ്പാണല്ലോ നിശ്ചയമാണല്ലോ,
ആ ആ ഉവ്വ്, അതെ അതെ
ചേട്ടനാണല്ലോ അച്ഛനാണല്ലോ.
അതെ അതെ അതെ. എന്നാ പ്രശ്നം എന്നാ?
അല്ല, ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് പറയുമായിരുന്നു.
ആ ഒന്നിനൊരു കുറവും വരരുത്.
വരില്ലെന്ന് പറയാം.
നിശ്ചയം എൻ്റെ രീതിയിൽ തന്നെ ഞാൻ വിചാരിച്ച പോലെ തന്നെ നടക്കും.
അതെ അതെ അതെ,
ഒരുത്തന്നെ വ്യാമോഹം നടക്കാൻ പോകുന്നില്ല കേട്ടോ. ആ സാധനം റെഡിയായി.
എടാ രായോ, എടാ രായാ,
എന്നെ കൊണ്ട് പറ്റത്തില്ല. അടുത്ത
ആ
എടാ നിന്റെ മോളെ അകത്ത് പൂട്ടിയുടെ മോളെ കാണുന്നില്ലല്ലോടാ.
എങ്ങനെ?
നീ ആ മുറിക്കകത്ത് പൂട്ടിയിട്ട് നിന്റെ മോളെ കാണുന്നില്ലെന്ന്.
അമ്മാവന് കണ്ണ് കാണാൻ മേലാത്തോണ്ട് തോന്നുന്നിരിക്കും. അവൾ അവിടെ എവിടെയെങ്കിലും കാണും.
ഇല്ല, ഞാൻ മുറിക്കകത്ത് കാണുന്നില്ലെന്ന് ഞാനല്ലേ നോക്കിയത്. ആ കാണുന്നില്ല.
കാണുന്നില്ലെന്നോ? അവളോ?
ആ
ഏ
എന്റെ ആശാനെ, അവൾ എന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യാൻ പോയതായിരിക്കും.
ആ എന്തോന്ന്?
ആത്മഹത്യ ചെയ്യാനെങ്ങാനും പോയതാണോ?
എടാ ആത്മഹത്യ ചെയ്യാൻ പോയൊന്നും അല്ലടാ.
പിന്നെ
എടാ പിന്നെ എടാ നീ ഇവിടെ കിടന്ന് ഈ വെറുവിനെ കിടന്ന് ഓടുന്നത് എടുക്കുന്നതൊക്കെ ഞാൻ കണ്ട്. അവൾ എൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞ്. എടാ അമ്മ ഇല്ലാതെ വളർന്ന കൊച്ചാ, മനസ്സിലായി?
ആനാ
അവളെ കണ്ണീര് കാണാൻ എനിക്ക് പറ്റത്തില്ല.
ചേ
അവളെ ഞാൻ ആ പഞ്ചായത്ത് മെമ്പർ കുറുപ്പ് സാറിന്റെ വീട്ടിൽ ഇരുത്തിയിട്ടുണ്ട്.
ആ
എത്രയും പെട്ടെന്ന് ഇവനെ വണ്ടി എടുത്തോണ്ട് പോയി പെട്ടെന്ന് അവളെ കൊണ്ട് ജില്ല വിട്ടുന്ന് പോയി ജീവിക്കാൻ നോക്ക്.
എന്റെ അമ്മാവാ, അമ്മാവനാമ്മ, യഥാർത്ഥ അമ്മാവൻ.
ചെല്ല് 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 ചെല്ല്. ആ ആ ഇവിടെ അനുഗ്രഹിച്ചോണ്ട് അവൻ നടു അടിച്ചോടിക്കും.
അമ്മാവൻ എന്നെ അനുഗ്രഹിക്കണം.
പോടാ പെട്ടെന്ന് പോയി ചെന്ന് വണ്ടി എടുത്തോണ്ട് പോകാൻ നോക്കടാ.
ആശാനെ, വണ്ടിയുടെ താക്കോലെന്തി.
അതെ,
പെട്ടെന്ന് ചെല്ല് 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 പെട്ടെന്ന് പോ.
അപ്പൊ ഓക്കെ
അല്ല, നീ ഞാനായിട്ട് ഒരു ബന്ധമില്ല പറഞ്ഞേക്കല്ലേ.
okay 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 okay.
വന്നെ കിളവാ,
അയ്യോ അയ്യോ അയ്യോ,
താൻ എന്നാണോ കാണിച്ചേ? താൻ എന്നാണോ കാണിച്ചേ?
എന്തോന്ന്
അല്ല ഞാൻ
എന്താ താൻ കാണിച്ചേ?
എന്തോന്ന്?
എടോ, ഒരു താജിന് രണ്ട് താക്കോലല്ലേ?
അല്ല.
ഓ ആ
ഒരു താക്കോൽ എന്റെ, ഒരു താക്കോല് നിങ്ങളുടെ. താൻ അറിയാതെ എന്റെ മോള് പോകത്തില്ല. എവിടെ പോയി? ആരുടെ കൂടെ പറഞ്ഞു വിട്ടു? പറയില്ലെന്നെ വെട്ടി കൊന്നോളെ. പറടാ പറടാ.
ആ നീ എന്നെ വെട്ടിക്കൊല്ലടാ, നീ എന്നെ വെട്ടിക്കൊല്ല്. എടാ അവൻ കൊച്ചിന്റെ കണ്ണീര് കാണാൻ എനിക്ക് വയ്യ കേട്ടോ. നീ ഗുണ്ടായിസം കാണിച്ച് മനസാക്ഷി എന്താണെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ. പ്രേമിക്കുന്നവന്റെ വില എനിക്ക് നന്നായിട്ട് അറിയാവിടാ. ഞാൻ ആ പ്രേമിച്ചവനോട് എന്റെ കൊച്ചിനെ ഞാൻ പറഞ്ഞു അയച്ചിട്ടുണ്ട്. നിനക്ക് ആ രീതിയിൽ എന്നെ വെട്ടിക്കൊല്ലാൻ താല്പര്യമെങ്കിൽ നീ എന്നെ വെട്ടിക്കൊല്ലോ. എന്റെ കൊച്ചുമോളെ കാര്യത്തിൽ ചാവാനും ഞാൻ തയ്യാറാ. കൊല്ലടാ രായ, കൊല്ലടാ എന്നെ, കൊല്ലടാ എന്നെ.
അല്ല, നിശ്ചയം മുടങ്ങിയ സ്ഥിതിക്ക് ഞാൻ വെച്ചുണ്ടാക്കിയ ബാക്കി രുചിയായിട്ടുള്ള ആഹാര സാധനങ്ങളൊക്കെ ഇനിയിപ്പോ ആരും കഴിക്കത്തില്ലായിരിക്കും അല്ലേ?
കഴിക്കത്തരുന്ന് ആര് പറഞ്ഞ്?
അപ്പൊ
എടാ അവനതൊക്കെ അങ്ങനെയൊക്കെ നിൽക്കും, വെള്ളം അടിച്ചോണ്ടൊക്കെ പലതും പറയും.
ആരാ?
എടാ ഇവിടെ നല്ലൊരു മംഗളകർമ്മം നടന്നിരിക്കുന്ന വീടാ. ഇവിടെ സദ്യ അനിവാര്യ, സദ്യ കഴിച്ചിട്ട് എല്ലാവരും പോത്തുള്ളു.
അല്ല, അപ്പൊ ഈ അടുക്കി പിടിച്ച അടപ്രഥമന്റെ കാര്യം.
ഞാൻ അടുക്കി പിടിച്ച അടപ്രഥമൻ. എടാ എന്റെ കൊച്ചുമൊക്കെ അടിപൊളി ഒരു പയ്യനെ കിട്ടിയപ്പോഴ അവൻ അടുക്കി പിടിച്ച അടപ്രഥമൻ. നോക്കി നിൽക്കാതെ വിളമ്പടാ സത്യ.
Comedy Masters.